ക്ഷേത്രങ്ങളിൽ നടത്തുന്ന പ്രധാന വഴിപാടാണ് ചുറ്റുവിളക്ക്. സായം സന്ധ്യയിൽ ക്ഷേത്രത്തിന് ചുറ്റും സ്ഥാപിച്ചിട്ടുള്ള കൽവിളക്കുകളിലും ചിരാതുകളിലും നെയ്യോ വെളിച്ചെണ്ണയോ നല്ലെണ്ണയോ ഉപയോഗിച്ച് ദീപം തെളിക്കുന്ന വഴിപാടാണ് ചുറ്റുവിളക്ക്. ചുറ്റുവിളക്ക് കത്തിച്ച് സമർപ്പിക്കുന്ന ഭക്തർക്ക് മനഃശാന്തിയും പാപവിമോചനവും യശസ്സും ആയുരാരോഗ്യ സൗഖ്യവും ആണ് ഫലം. ദേവപ്രീതിക്കും ദുഃഖനിവാരണത്തിനും ഉത്തമമായ വഴിപാടാണ് വിളക്ക്. ഭക്തർ ഇതിനായി വിളക്ക് വഴിപാടായി ക്ഷേത്രങ്ങളിൽ നടത്തുന്നു. ചില ക്ഷേത്രങ്ങളിൽ പ്രഭാതസന്ധ്യയിലും ചുറ്റുവിളക്ക് നടത്താറുണ്ട്. ദീപസഹസ്രങ്ങൾ അങ്ങനെ നിരയായി കത്തുന്നത് കാണാൻ തന്നെ ഐശ്വര്യമാണ്, കമനീയമാണ്. ആ ചുറ്റുവിളക്കിൻ്റെ പ്രഭയിൽ മൂർത്തിക്ക് ദീപാരാധന നടത്തുമ്പോൾ ക്ഷേത്രത്തിലുണ്ടാകുന്ന ചൈതന്യം ചുറ്റുവട്ടത്തേക്ക് കൂടി വ്യാപിച്ച് സർവ്വ ഐശ്വര്യവും ചൊരിയുന്നു. സർവം മംഗളം.